ക്ലാസ് 7 താരീഖ് ലെസൺ 6. 1. ഓത്തുപള്ളിയിൽ നിന്ന് മദ്രസകളെ നവീകരിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരായിരുന്നു? ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. 2. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് അഥവാ IPH എന്ന സ്ഥാപനത്തിന് തുടക്കം കുറിച്ചതാര്? ഹാജി സാഹിബ്. ഹാജി സാഹിബ്. 3. ഹമദാനി തങ്ങൾ രചിച്ച ത്രിഭാഷാ നിഘണ്ടു ഏതാണ്? അൽ കശാഫ്. അൽ കശാഫ്. 4. അൽ കശാഫ് ത്രിഭാഷാ നിഘണ്ടുവിൽ ഉണ്ടായിരുന്ന ഭാഷകൾ ഏതെല്ലാമാണ്? അറബി, മലയാളം, സംസ്കൃതം. അറബി, മലയാളം, സംസ്കൃതം. 5. അൽ കശാഫ് ആരുടെ ഗ്രന്ഥമാണ്? ഷെയ്ഖ് മാഹിൻ ഹമദാനി. ഷെയ്ഖ് മാഹിൻ ഹമദാനി. 6. സ്വദേശാഭിമാനി പത്രം തുടങ്ങിയതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. 7. മുസ്ലിം ദീപിക എന്നീ മാസികകൾ പ്രസിദ്ധീകരിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. 8. അറബി മലയാള ലിപിയിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ പേർഷ്യൻ നോവൽ ഏത്? ചാർ ദർവേഷ്. ചാർ ദർവേഷ്. 9. ഇന്ദുലേഖയ്ക്ക് മുമ്പേ അറബി മലയാള ലിപിയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട പേർഷ്യൻ നോവൽ ഏത്? ചാർ ദർവേഷ്. ചാർ ദർവേഷ്. 10. മലയാള ലിപിയിൽ ഒന്നാമതായി അച്ചടിക്കപ്പെട്ട ഇസ്ലാമിക ഗ്രന്ഥം ഏത്? കടോര കുടാരം. കടോര കുടാരം. 11. കടോര കുടാരം രചിച്ചത് ആര്? സനാഉള്ള മക്തി തങ്ങൾ. സനാഉള്ള മക്തി തങ്ങൾ. 12. കടോര കുടാരം രചിച്ച വർഷം ഏതാണ്? 1884. 1884. 13. കണ്ടുകിട്ടിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള അറബി മലയാള കൃതി ഏതാണ്? മൊഹിയുദ്ദീൻ മാല. മൊഹിയുദ്ദീൻ മാല. 14. മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവാര്? ഖാളി മുഹമ്മദ്. ഖാളി മുഹമ്മദ്.
15. മുഹിയുദ്ദീൻ മാല രചിച്ച വർഷമേത്? AD 1607. AD 1607. 16. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയാണ് ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് അഥവാ IPH. Islamic publishing house അഥവാ IPH. 17. മുട്ടും വിളിയുമെന്ന കലാരൂപത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഏതാണ്? മാപ്പിള ഷഹനായി. മാപ്പിള ഷഹനായി. 18. ചീനിമുട്ട് എന്നറിയപ്പെടുന്ന മാപ്പിള കലാരൂപം മുട്ടും വിളിയും. മുട്ടും വിളിയും. 19. ഏത് കലാപ്രകടനത്തിലാണ് മാപ്പിള ഷഹനായി ഉപയോഗിക്കുന്നത്? മുട്ടും വിളിയും അഥവാ ചീനിമുട്ട്. മുട്ടും വിളിയും അഥവാ ചീനിമുട്ട്. 20. മുസ്ലിങ്ങൾക്കിടയിൽ രൂപപ്പെട്ട ഗാന സാഹിത്യ വിഭാഗം മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ട്. 21. സനാഉള്ള മക്തി തങ്ങൾ ജനിച്ചത് എവിടെ? പൊന്നാനി താലൂക്കിലെ വെളിയങ്കോട്. പൊന്നാനി താലൂക്കിലെ വെളിയങ്കോട്. 22. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം കൊടുത്തത് ആരാണ്? ഹാജി സാഹിബ്. ഹാജി സാഹിബ്. 23. പുതിയാപ്പിളയെ ആനയിക്കുന്ന വേളയിൽ പുരുഷന്മാർ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് വട്ടപ്പാട്ട്. വട്ടപ്പാട്ട്. 24. പ്രബോധനം വാരികയുടെ ആദ്യ പത്രാധിപർ ആരാണ്? ഹാജി സാഹിബ്. ഹാജി സാഹിബ്. 25. കേരള മുസ്ലിം ഐക്യസംഘം രൂപീകരിച്ചത് എന്ന്? 1922. 1922. 26. 1922-ൽ കേരളത്തിൽ രൂപം കൊണ്ട മുസ്ലിം സംഘടനയേത്? കേരള മുസ്ലിം ഐക്യസംഘം. കേരള മുസ്ലിം ഐക്യസംഘം. 27. കുഞ്ഞാലൻകുട്ടി എന്നറിയപ്പെടുന്ന കേരളത്തിലെ മുസ്ലിം പരിഷ്കർത്താവ് ആരാണ്? ഹാജി സാഹിബ്. ഹാജി സാഹിബ്. 28. 1922-ന് ശേഷം മുസ്ലിം സമൂഹത്തിൻ്റെ പരിഷ്കരണ രംഗത്ത് സ്വാധീനം ചെലുത്തിയ പ്രധാന മുസ്ലിം സംഘടനകളേത്? 1. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 2. ജമാഅത്തെ ഇസ്ലാമി. 3. കേരള നദ്വത്തുൽ മുജാഹിദീൻ. 4. തബ്ലീഗ് ജമാഅത്ത്.
1. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 2. ജമാഅത്തെ ഇസ്ലാമി. 3. കേരള നദ്വത്തുൽ മുജാഹിദീൻ. 4. തബ്ലീഗ് ജമാഅത്ത്. 29. മുട്ടും വിളിയും എന്നാലെന്ത്? മാപ്പിള ഷഹന എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രത്യേകതരം കുഴലിലൂടെ സംഗീതസ്വരം പുറപ്പെടുവിച്ച് താളമേളങ്ങളോടെ നടത്തുന്ന കലാപ്രകടനമാണ് മുട്ടും വിളിയും. മാപ്പിളപ്പാട്ടിൻ്റെ ഇശലുകളാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. ചീനിമുട്ട് എന്നും ഇതിന് പേരുണ്ട്. മാപ്പിള ഷഹന എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രത്യേകതരം കുഴലിലൂടെ സംഗീതസ്വരം പുറപ്പെടുവിച്ച് താളമേളങ്ങളോടെ നടത്തുന്ന കലാപ്രകടനമാണ് മുട്ടും വിളിയും. മാപ്പിളപ്പാട്ടിൻ്റെ ഇശലുകളാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. ചീനിമുട്ട് എന്നും ഇതിന് പേരുണ്ട്. 30. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിനെ കുറിച്ച് ചുരുക്കി എഴുതുക. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയാണ് IPH എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ്. വളാഞ്ചേരിയിൽ ഹാജി സാഹിബാണ് ഇതിന് തുടക്കം കുറിച്ചത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയാണ് IPH എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ്. വളാഞ്ചേരിയിൽ ഹാജി സാഹിബാണ് ഇതിന് തുടക്കം കുറിച്ചത്. 31. സനാഉള്ള മക്തി തങ്ങൾ. 1847 പൊന്നാനി താലൂക്കിലെ വെളിയങ്കോട് ഗ്രാമത്തിലാണ് മക്തി തങ്ങൾ ജനിച്ചത്. ഇസ്ലാമിനെതിരിലുള്ള ക്രിസ്ത്യൻ പാതിരിമാരുടെ വാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മക്തി തങ്ങൾ കൃത്യമായ മറുപടി നൽകി. മുസ്ലിങ്ങൾ ഇംഗ്ലീഷിലും മലയാള ഭാഷയും നിർബന്ധമായും അഭ്യസിക്കണമെന്ന് അദ്ദേഹം ഉണർത്തി. 1884 മലയാള ലിപിയിൽ ഒന്നാമതായി അച്ചടിച്ച ഇസ്ലാമിക ഗ്രന്ഥമായ കടോര കൂടാരം രചിച്ചത് മക്തി തങ്ങളാണ്. 1847 പൊന്നാനി താലൂക്കിലെ വെളിയങ്കോട് ഗ്രാമത്തിലാണ് മക്തി തങ്ങൾ ജനിച്ചത്. ഇസ്ലാമിനെതിരിലുള്ള ക്രിസ്ത്യൻ പാതിരിമാരുടെ വാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മക്തി തങ്ങൾ കൃത്യമായ മറുപടി നൽകി. മുസ്ലിങ്ങൾ ഇംഗ്ലീഷും മലയാള ഭാഷയും നിർബന്ധമായും അഭ്യസിക്കണമെന്ന് അദ്ദേഹം ഉണർത്തി. 1884 മലയാള ലിപിയിൽ ഒന്നാമതായി അച്ചടിച്ച ഇസ്ലാമിക ഗ്രന്ഥമായ കടോര കൂടാരം രചിച്ചത് മക്തി തങ്ങളാണ്.
32. ഹാജി സാഹിബ്. കേരളത്തിലെ മുസ്ലിം പരിഷ്കർത്താക്കളിൽ ഉന്നത സ്ഥാനമാണ് ഹാജി സാഹിബ് എന്നറിയപ്പെടുന്ന VP Muhammad Ali Haji സാഹിബിനുള്ളത്. കുഞ്ഞാലൻകുട്ടി എന്നാണ് നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. വായനയിലൂടെയും പഠനങ്ങളിലൂടെയും മനസ്സിലാക്കിയ ഇസ്ലാമിനെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രബോധനം നടത്തി. കൂടുതൽ പഠിക്കാനായി പഞ്ചാബിലെ പഠാൻകോട്ടിൽ അബുൽ അഅ്ല മൗദൂദിയുടെ അടുക്കൽ എത്തി 2 വർഷം താമസിക്കുകയും കേരളത്തിൽ വന്ന് 1943 ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് വളാഞ്ചേരിയിൽ തുടക്കം കുറിച്ചത് ഹാജി സാഹിബാണ്. കേരളത്തിലെ മുസ്ലിം പരിഷ്കർത്താക്കളിൽ ഉന്നത സ്ഥാനമാണ് ഹാജി സാഹിബ് എന്നറിയപ്പെടുന്ന VP Muhammad Ali Haji സാഹിബിനുള്ളത്. കുഞ്ഞാലൻകുട്ടി എന്നാണ് നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. വായനയിലൂടെയും പഠനങ്ങളിലൂടെയും മനസ്സിലാക്കിയ ഇസ്ലാമിനെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രബോധനം നടത്തി. കൂടുതൽ പഠിക്കാനായി പഞ്ചാബിലെ പഠാൻകോട്ടിൽ അബുൽ അഅ്ല മൗദൂദിയുടെ അടുക്കലെത്തി 2 വർഷം താമസിക്കുകയും കേരളത്തിൽ വന്ന് 1943 ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസിദ്ധീകരണശാലയായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് വളാഞ്ചേരിയിൽ തുടക്കം കുറിച്ചത് ഹാജി സാഹിബാണ്.